എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ നീണ്ട ഒരു അവധിയിലായിരുന്നു. അവധിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് വൈകി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ സാധിക്കാതിരുന്നത്. ഇനി എല്ലാവരും അറിയേണ്ടത്, ഇപ്പോൾ 2023 ഫ്ലൂസിക്ക് അപേക്ഷിച്ചവർക്കൊക്കെ എല്ലാവർക്കും കിട്ടിയോ എന്നുള്ളതാണ്. ഇതറിയുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഓഫീസിൽ, കാഫിൻ്റെ ഒരു ഓഫീസിൽ പോയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, നമ്മൾ 2023 1,36,000 പേരെ ലിസ്റ്റാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്. ആ ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഡോക്യുമെന്റ്സിൻ്റെ എന്തെങ്കിലും കാരണം കൊണ്ട് റിജക്ഷൻ വന്നാൽ മാത്രമേ അടുത്ത ആളുകളെ വിളിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പൈസ വാങ്ങിച്ച ആളുകൾ അവർ പറയുന്നത് കുറച്ച് ആളുകളുടെ ലിസ്റ്റ് വിട്ടിട്ടുണ്ട്, ഇനി കുറച്ച് ആളുകളുടെ ഇനി വരാനിരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് കിട്ടിയ ലിസ്റ്റ് അറിവ് എന്താണെന്ന് വെച്ചാൽ, ഇനി റിജക്ഷൻ വന്നാൽ മാത്രമേ അടുത്ത ആളുകളെ വിളിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇനി 2024 മാർച്ച് മാസത്തിൽ 18, 21, 25 വഴി 1 ലക്ഷത്തി ഫ്ലൂസിലെ ക്ലിക്ക് ഡേ ആണ് ഈ പറഞ്ഞ ഡേറ്റ്. 1,51,000 പേരെ ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരി മാസത്തിലായിരുന്നു ക്ലിക്ക് ഡേ വെച്ചത്. പക്ഷേ ഈ ജനുവരി 2023 ഫ്ലൂസിയുടെ റിസൾട്ട് വരേണ്ടത് ജനുവരി 30-ാം തീയതിയായിരുന്നു. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അത് വീണ്ടും വൈകി ഏകദേശം ഫെബ്രുവരി പകുതിയോടുകൂടി തന്നെയാണ് വന്നത്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഈ 2023 അപേക്ഷിച്ച ആളുകൾക്ക് 2024 ഫ്ലൂസിൽ വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ആകെ ചെലവ് എന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ശരിയായിട്ടുള്ള ഡോക്യുമെൻസുകളൊക്കെ ഉണ്ടാക്കി അപേക്ഷിച്ച ആളുകൾക്ക് വീണ്ടും ഒരു മാർക്കുതി ബോളോ മാത്രം മതി, അതായത് ഒരു സ്റ്റാമ്പ് ഇത് മാത്രം മതി. നമുക്ക് വേറെ വേറെ ഡോക്യുമെൻസുകളൊന്നും വേണ്ട, റീ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ പറയേണ്ടത് റീ അപ്ലൈ ചെയ്യാൻ, അതായത് ഈ മാർച്ച് മാസത്തിൽ റീ അപ്ലൈ ചെയ്യാൻ പറയുക. അതിന് വരുന്ന ചെലവ് എന്ന് പറയുന്നത് ആ സ്റ്റാമ്പിൻ്റെ പൈസ, അത് നിങ്ങൾ കൊടുക്കാമെന്ന് പറയുക, റീ അപ്ലൈ ചെയ്യാൻ പറയുക. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടാത്ത ആളുകൾക്ക് വീണ്ടും ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും തീർച്ചയായിട്ടും ഈ പ്രാവശ്യം എണ്ണസംഖ്യ കൂടാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരുപാട് ആളുകൾക്ക് ഡോക്യുമെന്റ്സ് കിട്ടാത്തത് കൊണ്ട്, ഡോക്യുമെന്റ്സ് ശരിയാക്കാൻ സാധിക്കാത്തത് കൊണ്ട് അപേക്ഷിക്കാൻ സാധിച്ചില്ല. ആ ആളുകളൊക്കെ ഈ പ്രാവശ്യമാണ് അപേക്ഷിക്കുന്നത്. പ്ലസ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ആളുകളും ഈ പ്രാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എണ്ണസംഖ്യ കൂടാനാണ് സാധ്യത.
പിന്നെ ഞാൻ അറിയാൻ സാധിച്ചെന്ന് വെച്ചാൽ ഈ പൈസ വാങ്ങിച്ച ആളുകൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വീണ്ടും ഇത്രയും പൈസ മുടക്കണം എന്ന്, അതുകൊണ്ട് ഇനി ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയാൻ സാധിച്ചത് കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷവും 1.5 ലക്ഷം രൂപയൊക്കെ അഡ്വാൻസ് വാങ്ങിച്ച ആളുകൾ തിരിച്ച് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ പല ആളുകളിൽ നിന്നും പുതിയ ആളുകളിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ച് ആ പൈസ ഇങ്ങോട്ട് കൊടുത്ത് അങ്ങനെ ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് എനിക്കറിയാം, ഞാനിങ്ങനെ കേട്ടതാണ്. ഇനി കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് സീസൺ വിസയ്ക്ക് കൊടുത്ത ആളുകൾക്കാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് സീസൺ വിസയ്ക്കാണ്. ഇങ്ങനെ കിട്ടുന്ന വിസ എന്ന് പറയുന്നത് 9 മാസത്തെ കാലാവധി വെച്ചിട്ടാണ് ഈ വിസ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഈ 9 ഇത്രയും 4 ലക്ഷം 5 ലക്ഷം 6 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഈ 9 മാസത്തെ കാലാവധിക്കുള്ള വിസയ്ക്കാണല്ലോ ഞങ്ങൾ വരുന്നത് എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളോട് പറയാനുള്ളത്, ഞാൻ ഈ കാഫിൽ തന്നെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇപ്പം നമുക്കിപ്പോൾ ഇറ്റലിയിലേക്ക് ഒരു വരണമെങ്കിൽ നമുക്കൊരു വിസ പുതുക്കണമെങ്കിൽ അല്ലെങ്കിൽ വിസയ്ക്ക് വേണ്ടി നമുക്കൊരു കോൺട്രാക്റ്റ് അത്യാവശ്യം. കോൺട്രാക്റ്റ് ഇല്ലാതെ നമുക്ക് വിസ ഗവൺമെൻറ് തരില്ല. ഇപ്പം നിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോഴും നിങ്ങൾക്കൊരു 6 മാസത്തെ കോൺട്രാക്റ്റ് ഇവിടെ വന്ന് വെക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിസ കിട്ടുള്ളൂ. അങ്ങനെ നിങ്ങളിവിടെ വന്ന് നിങ്ങൾ 6 മാസത്തെ ഒരു കോൺട്രാക്റ്റ് വെച്ചു. ഈ 6 മാസത്തെ കോൺട്രാക്റ്റിൽ നിലനിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ ഒരു കോൺട്രാക്ട്, ഒരു വർഷത്തെ വേറെ ഏതെങ്കിലും ഒരു ജോലിയിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ 2 വർഷത്തെ കോൺട്രാക്റ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വിസ അങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്ത് എടുക്കാം എന്നാണ് എനിക്ക് ഈ കാഫിൻ്റെ ഓഫീസിൽ. അത് നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ കോൺട്രാക്റ്റ് വെച്ച് നിങ്ങൾ വിസ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ജോലിയിൽ കയറി കുറച്ച് കഴിയുമ്പോൾ തന്നെ വേറൊരു ജോലി, വേറൊരു കോൺട്രാക്റ്റ് വെക്കാവുന്ന ഒരു ജോലി കണ്ടുപിടിച്ച് ഒരു കാഫിൻ്റെ ഓഫീസിൽ പോയി നിങ്ങൾ അപ്ലൈ ചെയ്താൽ ഈ പറയുന്ന സീസൺ വിസയ്ക്ക് വരുന്ന ആളുകൾക്ക് ഇത് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എനിക്ക് കാഫിൻ്റെ ഓഫീസിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഇനി നിങ്ങളിപ്പോൾ പല ആളുകൾക്കും ഇത്രയും പൈസ കൊടുത്തതിന് വിഷമമുണ്ട്. എനിക്ക് അവരോട് പേഴ്സണലായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് 3 മാസത്തെ വിസ കിട്ടുകയാണെങ്കിലും 4 മാസത്തെ വിസ കിട്ടുകയാണെങ്കിലും നിങ്ങൾ ഇവിടേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നാടും നാട്ടുകാരും ഇവിടുത്തെ കാലാവസ്ഥയും എല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് നല്ലൊരു അവസരമായിരിക്കും. എങ്ങനെയൊക്കെയായാലും നിങ്ങൾ കൊടുത്ത പൈസ നിങ്ങൾക്ക് ഇവിടുന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എനിവേ നിങ്ങൾ വരിക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.